അപ്പൊ ഇതിനകത്ത് ഈ ന- ആ, എന്താ പറയുക, നിസിയായിലെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ ആവശ്യം അത് എന്താണ് അത് ഉദ്ദേശിച്ചത്, അല്ലെ അതിന്റെ പർപ്പസ് എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കേണ്ടി വന്നത്. അത് യൂണിറ്റി കൊണ്ട് യൂണിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്ന ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. യൂണിറ്റി എന്ന് പറയുമ്പോൾ അത് യൂണിഫോമിറ്റി ആണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. യൂണിഫോമിറ്റിയും യൂണിറ്റിയും തമ്മിനകത്ത് വ്യത്യാസമുണ്ട്. യൂണിറ്റി എന്ന് പറയുമ്പോൾ കോർ ആയിട്ടുള്ള കുറെ വിശ്വാസങ്ങളില് ഒരു ബേസിക് എന്താ പറയാ ആ, ഒരു ഒരു കോമൺ ഒരു ബേസിക് സ്റ്റാൻഡ് പോയിന്റ് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അതിനകത്ത് ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ട്രിനിറ്റിയുടെ കാര്യം, അതേപോലെ തന്നെ ഡിവിനിറ്റി ഓഫ് ക്രൈസ്റ്റ്, അതുപോലെ ഹ്യൂമൻ ഹ്യൂമാനിറ്റി, പിന്നെ ആ, പിന്നെ അതിനകത്ത് തന്നെ നമ്മൾ കുറെ എന്താ പറയാ ഇതൊക്കെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന കുറെ അബദ്ധ ധാരണകൾക്കൊക്കെ കുറച്ച് ക്ലാരിറ്റി കൊടുക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, ഈ ഈ ആശയങ്ങളിൽ എവിടെയും തന്നെ പഴയ നിയമത്തിലെ ദൈവം പിശാചാണെന്ന് സ്ഥാപിക്കാനല്ല നീ അന്ന് നിസിയായിൽ ആൾക്കാർ വിശ്വാസ പ്രമാണം, നിസിയൻ വിശ്വാസ പ്രമാണം ഉയർത്തിപ്പിടിച്ച് വിശ്വാസികൾ മുന്നോട്ട് പോയത്. അപ്പം അത് പഴയ നിയമത്തിലെ വിശ്വാസ പ്രമാണത്തിന്റെ അല്ല പഴയ നിയമത്തിലെ ദൈവത്തെ ആ അബദ്ധജടലവും അതിനേക്കാൾ ഉപരി ച- പൈശാചികവുമാണെന്ന് ചിത്രീകരിക്കുന്നതാണ് നിസിയായിലെ വിശ്വാസ പ്രമാണം എന്നുള്ള തരത്തിലേക്ക് ഒരു ആർഗ്യുമെന്റ് മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ അത് നെഗറ്റീവ് ക്ലെയിം ആണ്, അത് സത്യത്തിന് നിരക്കുന്നതല്ല. ഇനി അങ്ങനെ ഒരു ക്ലെയിം ഉണ്ടെങ്കിൽ ഏർലി ചർച്ച് ഫാദേഴ്സിന്റെ റൈറ്റിംഗ് വെച്ചിട്ട് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. അത് ക്ലിയർ ആയിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. നെഗറ്റീവ് പ്രൂഫ് എന്ന് പറയുന്നത് എന്താണെന്ന് ആ, റെജീന സിസ്റ്ററിന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോടൊക്കെ ചോദിച്ചാൽ മതി എന്താണ് നെഗറ്റീവ് ക്ലെയിംസ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരും.
എനിക്കൊന്നും മനസ്സിലായില്ല മാത്തുക്കുട്ടി, സോറി, എനിക്കൊന്നും മനസ്സിലായില്ല, സോറി.
ആ ആ നെഗറ്റീവ് ക്ലെയിംസ് എന്താണെന്നൊക്കെ മനസ്സിലാവും.
മാത്തുക്കുട്ടി ഉത്തരം പറഞ്ഞില്ല. എന്ത് എന്ത് കോണ്ടസ്റ്റിലാണ് ഇത് ഉണ്ടായത് പറഞ്ഞില്ല അപ്പോഴും.
ഒ- ഒരു മിനിറ്റ് ഒന്ന് അടങ്ങിക്കേ. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് എന്റെ പ്രശ്നമല്ല മനുഷ്യ, ഇത് ആരുടെ പ്രശ്നമാണ്?
അതാ പറഞ്ഞ പറഞ്ഞ മാത്തുക്കുട്ടി പറഞ്ഞു, എന്ത് കോണ്ടസ്റ്റിലാണ് ഉണ്ടായെന്ന് ചോദിച്ചു.
ആ, ഒന്ന് ഒന്ന് അടങ്ങിക്കേ, ഒന്ന് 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 അടങ്ങിക്കേ, ഒന്ന് അടങ്ങിക്കേ.
മാത്തുക്കുട്ടി പറയുന്നത് വേറെ സംഭവമാണ്.
ഞാൻ എന്താണ് പറയാൻ ശ്രമിച്ചത്? ഇത് ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ സജീവ് ചായ, എല്ലാ കാര്യവും എല്ലാവർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഗ്രാസ്പിംഗ് പവറും.
ഇല്ല, ആർക്കെങ്കിലും മനസ്സിലാവില്ല. വ- ഉത്തരം ഉത്തരം ക്ലിയർ അല്ലെന്ന്.
കേക്ക് കേക്ക്
എന്ത് കോണ്ടസ്റ്റിലാണ് നിത്യാ സുന്നഹദോസ് ഫോം ചെയ്തെന്നുള്ളതാണ് ചോദ്യം.
സജി സജീവ ചായ, സജീവ ചായ, എന്ത് കോണ്ടക്സ്റ്റിലാണ് നിത്യാസുനദോസ് ഉണ്ടായതെന്നല്ല പ്രോ- ഇവിടുത്തെ ക്വസ്റ്റ്യൻ.
മാത്തുക്കുട്ടി ഉത്തരം പറഞ്ഞോ, ഡയറക്റ്റ് ഉത്തരം പറഞ്ഞോ.
നമ്മളുടെ ക്വസ്റ്റ്യൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ, ഈ വി- എന്റെ മ-
ആണ് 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 എന്തിനാണ് എന്തിനാണ് നിത്യാ സുന്നഹദോസ് ഫോം എന്തിനാണ് നിത്യാ സുന്നഹദോസ് തുടങ്ങിയെന്നുള്ളതാണ് ചോദ്യം.
മാത്തുക്കുട്ടി, നമ്മളെല്ലാം ഹെഡ്സെറ്റ്, ഒരു മിനിറ്റ് മാത്തുക്കുട്ടി, നമ്മളെ ഹെഡ്സെറ്റ് വെച്ചേക്കുന്നേ.
എന്ത് എന്തിനത് രൂപീകരിച്ചു? രാജാവ് എന്തിന്റെ ഓർഡർ ഇട്ടു?
ആ ഇനി ഒന്ന് ഇ- ഇ- ഇനി ഒന്ന്
രാജാവ് പറഞ്ഞു ഇത് നിത്യാ സുന്നഹദോസ് ഇപ്പൊ എന്താണ് സംഭവം എന്ന് പറ.
അതെ അതെ, പിന്നെ
അതും ഞാൻ സംസാരിക്കുന്ന
എന്താണ് അതിന്റെ റീസൺ
മ്യൂട്ട് മ്യൂട്ട്
ടോപ്പിക്കുമായിട്ട് ഇപ്പൊ
പറയുന്നത്?
മ്യൂട്ട്.
ഇപ്പൊ സജീവ് ചോദിക്കുന്ന ചോദ്യവും ഞാൻ ചോദി ഞാൻ സംസാരിക്കുന്ന ടോപ്പിക്കുമായിട്ട് എന്താണ് ബന്ധം?
ഇല്ല ഇല്ല, മാത്തുക്കുട്ടി ആരെങ്കിലും പറ, മാത്തുക്കുട്ടി ഉത്തരം പറഞ്ഞു എന്ന് പറ.
ഓക്കെ, ഇനി ഞാൻ മറുപടി പറയാം. മാത്തുക്കുട്ടി ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാത്തുക്കുട്ടി കോണ്ടെക്സ്റ്റ് പറഞ്ഞു. മാത്തുക്കുട്ടി പറഞ്ഞ കോണ്ടെക്സ്റ്റ് ഒക്കെ തെറ്റാണ്. ചാറ്റ് ജി പി ടി ചതിച്ചു, ആശാനെ ചതിച്ചു. കാരണം ക്ഷേമ പ്രാർത്ഥന എന്ന് മാത്തുക്കുട്ടി കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി കേട്ടിട്ടില്ലേലും എവിടെയെങ്കിലും കേട്ട് കാണില്ലേ, കേട്ടു. യഹൂദന്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതാണ് ക്ഷേമ പ്രാർത്ഥന. ഈ ക്ഷേമ പ്രാർത്ഥനയില് അവൻ പറയുന്നത് ക്ഷേമ ഇസ്രായേൽ അദോനായി എലോഹീനു അദോനായി എക്കാദ്. ഇസ്രായേലെ കേൾക്കുക, ചെവി ചായ്ക്കുക, നിന്റെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവ്. ഇതാണ് ഇവൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വിളിച്ചു കൂവുന്നത്. ഈ ഏ, ക്ഷേമ പ്രയർ അവിടെ നിലനിൽക്കുമ്പോൾ ക്ഷേമ പ്രയർ ഉച്ചരിച്ചില്ല പിതാക്കന്മാർ. ക്ഷേമ പ്രയർ അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. അതിന് പകരം ക്ഷേമ പ്രയറിന് പകരമാണ് വിശ്വാസ പ്രമാണം ഉണ്ടാക്കിയത്, ക്രിസ്ത്യാനിയുടെ ക്രീഡ്. അതുകൊണ്ട് ഈ ക്രീഡ് ആദിമ സഭയിൽ, അതായത് ഈ പ്രോട്ടോ Orthodox എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞ Orthodox സഭകളെല്ലാം ആരാധനയിൽ വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. ആയിരത്തി അമ്പത്തിനാലിൽ ഈ കത്തോലിക്ക സഭ വേർപെട്ടു പോയതിനു ശേഷം അവർ ചൊല്ലുന്നില്ലായിരുന്നു. പിന്നീട് ബെനഡിക്ട് എട്ടാമൻ രാജാവിന്റെ കാലത്ത് ജർമ്മനിയിൽ നിന്ന് ഹെൻറി രാജാവ് റോമിൽ വന്നപ്പോ ഹെൻറി രാജാവ് പറഞ്ഞ Orthodox സഭകൾ വിശ്വാസ പ്രമാണം ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നമുക്കും വിശ്വാസ പ്രമാണം ഉൾപ്പെടുത്തണം. അങ്ങനെ കത്തോലിക്ക ആരാധനയിലും വിശ്വാസ പ്രമാണം ഉൾപ്പെടുത്താൻ പോപ്പ് ബെനഡിക്ട് എട്ടാമൻ ഉത്തരവിട്ടു. കത്തോലിക്ക സഭയിലും വിശ്വാസ പ്രമാണം ചൊല്ലുന്നുണ്ട്. ഈ വിശ്വാസ പ്രമാണം ഉരുവിടാനുള്ളതാണ് മാത്തുക്കുട്ടി. അത് യഹൂദൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അവൻ കടന്ന് കൂവുന്നുണ്ട്, അള്ളാഹു അക്ബർ അള്ളാഹു എന്നൊക്കെ പറഞ്ഞ്. മുസ്ലിങ്ങള് അതിനെ കോപ്പി അടിച്ചാണ് അവർ അവരുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. അപ്പോ ഈ പറഞ്ഞ ഈ പൗരസ്ത്യ മതവിഭാഗങ്ങൾ അവരുടെ ദൈവവിശ്വാസത്തെ പ്രഖ്യാപിക്കും. അത് യഹൂദൻ ക്ഷേമ പ്രാർത്ഥനയായിട്ടും മുസ്ലിങ്ങൾ അള്ളാഹു അക്ബർ ആയിട്ടും അവരുടെ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ക്രിസ്ത്യാനികൾ, എന്നാൽ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ ഈ ക്ലബ് ഹൗസിലൂടെ കുറെ പെന്തക്കോസുകാരും അലവലാദികളൊക്കെ അവന്മാർക്കൊന്നും പ്രഖ്യാപിക്കാനില്ല. പക്ഷെ യഥാർത്ഥ ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ അവന്റെ വിശ്വാസ പ്രമാണം പറഞ്ഞിരിക്കും. മരണസമയത്തും സുറിയാനിക്കാരൻ വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ടാണ് മരിക്കുന്നത്. മരണസമയത്ത് ഒരാൾ മരിക്കാൻ പോവാന്ന് കണ്ടു കഴിഞ്ഞാൽ ചുറ്റും നിൽക്കുന്ന വിശ്വാസികൾ വിശ്വാസ പ്രമാണം ചൊല്ലണമെന്നാണ്. അപ്പൊ ആ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് മരിക്കുന്നത്. മാമോദിസായിക്കും വിശ്വാസ പ്രമാണം ചൊല്ലും, കുർബാനയ്ക്കും വിശ്വാസ പ്രമാണം ചൊല്ലും, കല്യാണത്തിനും വിശ്വാസ പ്രമാണം ചൊല്ലും. വിശ്വാസ പ്രമാണം ഇല്ലാതെ യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് ഒന്നുമില്ല. അവന്റെ ദൈവം ആരാണ്, എങ്ങനെയാണ്, എന്താണ് എന്ന് പറയുന്ന, അല്ലാതെ മാത്തുക്കുട്ടി പറഞ്ഞതിനൊന്നുമല്ല. ആ വിശ്വാസ പ്രമാണത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ തെമ്മാടി ഇല്ല.
റാസ്കൽ ഇല്ല. I mean rascal, that rascal drunkard, rascal drunkard ഇല്ല. അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനി ഇത് എടുക്കേണ്ട കാര്യമില്ല. അത് അന്യദൈവ സേവയായി മാറും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായോ? ന്യായവൈകല്യമൊന്നും പറഞ്ഞുകൊണ്ട് മാത്തുക്കുട്ടി വെറുതെ വിഷമിക്കണ്ട. മാത്തുക്കുട്ടി വേണം മുങ്ങിക്കോ, അതാ നല്ലത്.